KHALBINTE THEERATHU. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ലൈലയുടെ മനസ്സാകെ അസ്വസ്ഥമായിരുന്നു. വോട്ട് ചെയ്ത മുന്നേക്കാണ്, എന്നിട്ടും സന്തോഷിക്കാൻ കഴിഞ്ഞില്ല. അന്നൊരു വാശിപ്പുറത്താണ് താജിനെതിരെ മുന്നേ നിർത്തിയത്. ഇപ്പോൾ തോന്നുന്നു ഒന്നും വേണ്ടായിരുന്നു എന്ന്. സത്യം പറഞ്ഞാൽ മുന്നേ മാത്രമല്ല താജും തോറ്റു കാണാൻ അവൾ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നില്ല. എടുത്തു ചാടി ഓരോന്ന് ചെയ്യുമ്പോൾ ഓർക്കണം, എന്തിൻ്റെ കേടായിട്ടാ ലൈല നിനക്ക്? ഈ കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായിരുന്ന പോലെ തന്നെ മതിയായിരുന്നല്ലോ ഈ വർഷവും. അതെങ്ങനെയാ അവനിട്ട് പണിയം കിട്ടുന്ന ഒരു അവസരവും പാഴാക്കില്ലല്ലോ. എന്നിട്ട് ഇങ്ങോട്ട് ഓരോ പണി വാങ്ങിച്ചുകൊണ്ട് വരും. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അനുഭവിക്കാൻ തന്നെ. സ്വയം പഴിച്ച് തലക്കൊരു കൊട്ടും കൊടുത്തുകൊണ്ട് അവൾ പുറത്തേക്കിറങ്ങി. ചെന്നുപെട്ടത് കറക്റ്റായി താജിൻ്റെ മുന്നിൽ. എന്താണ് സിംഗക്കുട്ടിക്ക് ആകെ ഒരു ശോകമൂകത? അവളെ കണ്ടത് താജ് ചോദിച്ചു. ആർക്കാ വോട്ട് ചെയ്ത്? അവൻ ചോദിച്ചതിന് മറുപടി അറിയാതെ അവൾ ചോദിച്ചു. എന്താ സംശയം? എനിക്ക് തന്നെ. നീയോ? ചോദിക്കാൻ മാത്രം എന്താ മുന്നേക്ക്? അവൾ പറഞ്ഞു. മറുപടി അവനൊന്ന് മൂളുക മാത്രം ചെയ്തു. അവൻ, നീ തോറ്റുപോയാൽ നിനക്ക് വിഷമം വരുമോ? അവൾ എന്താ തോന്നൽ പെട്ടെന്ന് ചോദിച്ചു. അപ്പം ഞാനാണ് തോൽക്കാൻ പോകുന്നതെന്ന് നീ ഉറപ്പിച്ചു കഴിഞ്ഞോ? ഇല്ല, ഞാൻ വെറുതെ ചോദിച്ചു എന്നേ ഉള്ളൂ. എന്തിനാ ചോദിക്കുന്നത്? ഞാൻ തോൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. ഞാൻ തോറ്റുപോയാലെന്താ, മുന്നേ ജയിച്ചാൽ പോരെ നിനക്ക്? അതല്ലേ നിന്റെ ആഗ്രഹം? അല്ല. അല്ലേ? അപ്പം ഞാൻ ജയിക്കണമെന്നാണോ? അവൻ അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കിയിട്ട് ചോദിച്ചു. അവളല്ലേം തലയാട്ടി. പിന്നെന്താടി കോപ്പേ, ഞാനും അവനല്ലാതെ വേറെ ആരെയും ഇവിടെ ജയിക്കാനും തോൽക്കാനൊക്കെ ഉള്ളത്? അവൻ കലിപ്പിൽ ചോദിച്ചു. നിങ്ങൾ രണ്ടുപേരും തോൽക്കാൻ പാടില്ലെന്നാ? അവൾ മടിച്ചു മടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് അവൻ അവളെ മൊത്തത്തിൽ നോക്കി. എന്താടി പെട്ടെന്ന് നിനക്കൊരു മനം മാറ്റം എന്ന് ചോദിക്കാൻ തോന്നിയെങ്കിലും അത് അപ്പാടെ വിഴുങ്ങിക്കളഞ്ഞു. ശാന്തമായി നിൽക്കുന്ന സമുദ്രത്തിനെ ഇളക്കി വിടണ്ടാൻ തോന്നി. അവനും സമാധാനപ്രിയനായി നിന്നു. അതേതായാലും നടക്കില്ല. ഒരാൾ ജയിക്കും, ഒരാൾ തോൽക്കും, അതേ സംഭവിക്കും, അവൻ പറഞ്ഞു. വേണ്ടായിരുന്നു അല്ലേ? അവൾ കുട്ടികളെപ്പോലെ മുഖം ചുളിച്ചു. എന്തു വേണ്ടായിരുന്നു എന്ന് അവന് മനസ്സിലായിരുന്നു. എന്നിട്ടും ചോദിച്ചു. ഏയ് ഒന്നുമില്ല, നീ വന്നേ. അവൻ അവളുടെ കൈത്തണ്ടിൽ പിടിച്ചു. എങ്ങോട്ടാ? അവൾ കൈ ഊരിയെടുത്തുകൊണ്ട് ചോദിച്ചു. എന്തായാലും കൊല്ലാനല്ല, നീ വാ, ഒരു ചൂട് ചായ കുടിക്കാം, അപ്പം മാറും ഈ അസ്വസ്ഥതയ്ക്ക്. നാളെയാണ് കോളേജിൽ പ്രോഗ്രാം. ഷോപ്പിങ്ങിന് പോകാം, ഡ്രസ്സ് വാങ്ങിക്കണം, ചെരുപ്പ് വാങ്ങിക്കണം എന്നൊക്കെ പറഞ്ഞ് ഉച്ചയാകുമ്പോഴേ നുസ്ര തുടങ്ങി ലൈലയിട്ട് അലമ്പാക്കാൻ. ലൈലക്ക് ഷോപ്പിങ്ങിലൊന്നും താല്പര്യമില്ല. എടി മുനിയെ വിളിക്കാം, അവനും കൂടി ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. വൈകുന്നേരം പോകാൻ വേണ്ടി ഇറങ്ങിയത് നുസ്ര പറഞ്ഞു. ശരി നീ വാ, അവൻ പാർക്കിംഗ് ഭാഗത്തുണ്ടാവും. രണ്ടാളും മുന്നേ നോക്കി പോയി. അവൻ അവിടെ കണ്ടിട്ടിയതും നുസ്ര അവനോട് കാര്യം പറഞ്ഞു. അവന് എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എങ്ങനെ പോകുമെന്ന് ചോദിച്ചു. അത് ശരിയാ, എങ്ങനെയാ പോകുന്നേ? നുസ്രയും ചോദിച്ചു. ബൈക്കുണ്ടല്ലോ, രണ്ടാൾക്ക് പോകാലോ. നിങ്ങൾ രണ്ടാളും പോ, ഞാനില്ല, എനിക്കൊരു താല്പര്യം തോന്നുന്നില്ല. നീ നിർബന്ധിച്ചപ്പോൾ ഇറങ്ങിയെന്നേ ഉള്ളൂ. എന്താണ് മൂന്നും കൂടി ഒരു ഗൂഢാലോചന? മൂന്നാളെ ഒന്നിച്ചേണ്ട എബി ബൈക്ക് അവിടെ അടുത്ത് നിർത്തിക്കൊണ്ട് ചോദിച്ചു.
ഏയ് ഗൂഢാലോചന ഒന്നുമില്ലടാ, ടൗൺ വരെ ഒന്ന് പോകണം, ബൈക്കിൽ മൂന്നുപേരെ ഇങ്ങനെ പോകുമെന്ന് പറയായിരുന്നു. മുന്നേ കാര്യം വ്യക്തമാക്കി. അപ്പം ഇനി എന്താ ചെയ്യുക, ഓട്ടോ പിടിച്ചു പോവാം അല്ലേ ലൈല? നുസ്ര ചോദിച്ചു. ഹാ, ഓട്ടോയ്ക്ക് എന്തിനാ, ഞാൻ താജിനെ വിളിക്കാം, അവനും ടൗൺ വഴിയല്ലേ പോകുന്നത്, ലൈല അവൻ്റെ ബൈക്ക് കയറട്ടെ. ലൈല മറുപടി പറയുന്നതിന് മുന്നേ എബി പരിഹാരം നിർദ്ദേശിച്ചു. അത് കേട്ട് ലൈല എബി ഒന്ന് തറപ്പിച്ച് നോക്കി. എന്താ ഇവിടെ എല്ലാവരും കൂടെ? അപ്പോഴേക്കും താജ് അങ്ങോട്ട് എത്തി. താജ്, ഇവർക്ക് ടൗണിൽ പോകണം, മുന്നേക്ക് ഏതായാലും ഒരാളെ കയറ്റാനേ കഴിയും. അപ്പം ഞാൻ പറഞ്ഞു ലൈല നിന്റെ ബൈക്കിൽ കയറിക്കോട്ടെ, നീ അതുവഴിയല്ലേ പോകുന്നത്. ഞാൻ എൻ്റെ ബൈക്കിൻ്റെ പുറകിൽ ആരും കയറ്റാറില്ലെന്ന് എനിക്ക് അറിഞ്ഞൂടെ, പ്രത്യേകിച്ച് നാവിന് എല്ല് കൂടുതലുള്ളവരെ. എബി കാര്യം പറഞ്ഞു. താജ് ലൈല അടിമുടിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അല്ലെങ്കിൽ ആര് കാര്യം നിന്റെ കൂടെ, അത് നിന്റെ പട്ടിയെ നോക്കിയാൽ മതി. ലൈല താജിനെ കടിച്ചു കീറുന്ന പോലെ പറഞ്ഞു. കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞു, നാവിന്റെ നീളം നോക്ക്, എൻ്റെ വണ്ടി താങ്ങില്ലവളെ, അതുകൊണ്ടാ. താജ് അതിന് സമ്മതിക്കില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് എബി അങ്ങനെ ചോദിച്ചത്. താജിനോടുള്ള ദേഷ്യത്തിന് ലൈല എബിയോട് സമ്മതാണെന്ന് പറഞ്ഞു. അത് കേട്ട് താജ് എബി ഒന്ന് കടുപ്പിച്ച് നോക്കി. നോക്കണ്ട നീ, മനുഷ്യന്മാരോട് കഷ്ടപ്പെട്ട് ഓരോ ചാൻസ് ഉണ്ടാക്കി തരുമ്പോഴാണ് അവന്റെ കോപ്പിലെ ജാട, മര്യാദക്ക് അവളെയും കയറ്റി പൊക്കോണം. എബി പതുക്കെ താജിനോട് അമർത്തി പറഞ്ഞു. എന്താ ഒരു സീക്രട്ട്? നുസ്ര താജിനെ എബിയെ നോക്കി പുരികം ചുളിച്ചു. ഒന്നുമില്ല പൊന്നെ, എനിക്ക് പോയിട്ട് അത്യാവശ്യമുണ്ടെന്ന് പറയായിരുന്നു. താജിനെ കൊണ്ടുവിട്ടോളൂ ലൈല. ലൈല നീ അവൻ്റെ ഒന്നിച്ച് പൊക്കോ, അല്പം ബിസി ആയതുകൊണ്ടാ, സോറി കേട്ടോ. എബി ലൈലയെ നോക്കിയും ചിരിച്ചു കാണിച്ച് വേഗം സ്ഥലം വിട്ടു. ആ ചിരി തനിക്ക് എട്ടിൻ്റെ പണി തന്നതിൻ്റെ ആണെന്ന് അവൾക്ക് മനസ്സിലായി. അപ്പോൾ പോവല്ലേ? മുന്നേ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. നുസ്ര വേഗം മുന്നയുടെ ബാക്കിൽ കയറിയിരുന്നു. ലൈല താജിൻ്റെ ഒന്നിച്ച് കയറാൻ വേണ്ടിയാണ്. നോക്കിക്കാന്ന് വേഗം കയറടി, ലേറ്റ് ആവുന്നു, എനിക്ക് ഡ്രസ്സ് സെലക്ട് ചെയ്യേണ്ട ടൈം കൂടി കിട്ടിയില്ല, വേഗം നോക്ക്. ലൈല കയറാൻ നിൽക്കുന്നുണ്ട് നുസ്ര പറഞ്ഞു. എനിക്കൊന്നും വയ്യ, ഞാൻ വരുന്നില്ല, നിങ്ങൾ തന്നെ പോയാൽ മതി. അവളുടെ ശബ്ദത്തിൽ നീരസം നിറഞ്ഞിരുന്നു. എന്നാൽ ശരി, വരുന്നില്ല വരണ്ട, എനിക്ക് പോയേ പറ്റൂ. എനിക്ക് നാളെ ഇടാൻ പുതിയ ഡ്രസ്സ് തന്നെ വേണം, അതിന് മാച്ചായ ഫാൻസി ഐറ്റംസും. വരുന്നുണ്ട് ഈ ചാടാണിക്കാ, പെട്ടെന്ന് കയറ്, ഞങ്ങൾ പോവാ. മുന്ന നീ വണ്ടി എടുക്ക്. നുസ്ര പറഞ്ഞു. മുന്നേ ലൈലയെ നോക്കാ താജിനെ നോക്കി ഞാൻ സൈറ്റ് അടിച്ച് കാണിച്ച് വേഗം ഗേറ്റ് കടന്നു പോയി. അത് കണ്ട് അവൾ അന്തം വിട്ട് നിന്നു. മുന്ന നീയും? അവൾ ദയനീയമായി അവർ പോകുന്നത് നോക്കി നിന്നു. താജ് ബൈക്ക് അവളുടെ മുന്നിലേക്ക് എടുത്തു. അവളെ നോക്കിയില്ല. ശക്തിയായ ആക്സിലേറ്റർ തിരിച്ചുകൊണ്ടിരുന്നു. കയറുകയല്ലാതെ വേറെ വഴിയില്ലെന്ന് മനസ്സിലായി അവൾക്ക്. വെയിറ്റ് ഇട്ടെന്നാൽ ഇവിടെ തന്നെ ബാക്കിയാവും. അവൾ മടിച്ചു മടിച്ചുകൊണ്ട് കയറിയിരുന്നു. അവനെ നോക്കിയതേയില്ല. പിന്നിൽ പിടിമുറുക്കി. ഇരുത്തം കണ്ടാൽ ഇന്ത്യയും പാകിസ്ഥാനുമാണെന്നേ പറയും. അറിയാതെ പോലും അവൾ അവനെ മുട്ടിയില്ല. അത്രയ്ക്ക് ഗ്യാപ്പിട്ടിരുന്ന ഇരുത്തത്തിന്. ഒടുക്കം പട്ടി തന്നെ കയറി, താജ് പറഞ്ഞു. അവൻ തലയിരിച്ച് അവളെ നോക്കി പുച്ഛിച്ചു. അവളൊന്നും മിണ്ടിയില്ല. അവനെ നോക്കുക പോലും ചെയ്തില്ല. വല്ലതും പറഞ്ഞിട്ട് വേണം പിടിച്ച് തള്ളിയിടാൻ. സംയമനം പാലിച്ച് തലതാഴ്ത്തിയിരുന്നു. അമൻ പതുക്കെ. അവൻ്റെ സ്പീഡ് അത്രയ്ക്കും പറ്റുന്നുണ്ടായിരുന്നില്ല അവൾക്ക്. സോറി, എനിക്ക് പതുക്കെ പോകാൻ അറിഞ്ഞൂടാ. ബൈക്ക് നിമിഷ നേരം കൊണ്ട് മോളിലെത്തി.
ഡേ, അവൻ വിളിച്ചത് അവൾ ഞെട്ടി കണ്ണു തുറന്നു. വേഗം അവനുള്ള പിടിവിട്ട് ബൈക്കിൽ നിന്ന് ഇറങ്ങിയിരുന്നു. അവൻ ഫോണെടുത്ത് മുന്നേക്ക് വിളിച്ച് എവിടെയാന്ന് ചോദിച്ചു. ഞങ്ങൾ ഇവിടെ തന്നെയുണ്ട്, നീ ഒന്ന് മുന്നിലേക്ക് നോക്ക്, മുന്നേ പറഞ്ഞു. അവൻ ഫോൺ ചെവിയിൽ വെച്ചുകൊണ്ട് തന്നെ നോക്കി. മാളിന് മുന്നിൽ തന്നെ കണ്ടു രണ്ടുപേരെയും. എബിയുമുണ്ട്. ഈ സാധനം ഇവിടെ എങ്ങനെ എത്തി എന്ന് കരുതി അവനെ നെറ്റി വിളിച്ചു. ഫോൺ പോക്കറ്റിലിട്ടു. നുസ്രയെ മുന്നേയും കണ്ടപ്പോൾ തന്നെ അവൾ പിണക്കത്തോടെ മുഖം വെട്ടിച്ച് കളഞ്ഞു. എബിയെ കൂടെ കണ്ടതും അവൾ ഒന്നാകെ വന്നു. അവൾക്കാകെ ദേഷ്യം വന്നു. അവൾ എബിയെ രൂക്ഷമായി നോക്കി. സത്യമായിട്ടും ഞാൻ നേരത്തെ ബിസിയായിരുന്നു, സത്യമായിട്ടും. അവളുടെ നോട്ടം കണ്ട് എബിയൊന്ന് ഇളിച്ചു കാണിച്ചു. എല്ലാവരും ഒറ്റക്കെട്ടാണല്ലേ, കാണിച്ചു തരാടാ തെണ്ടി നിങ്ങൾക്ക് ഞാൻ. നുസ്രയെ മുന്നേ എബിയൊക്കെ തെറി വിളിച്ചുകൊണ്ട് അവൾ ഓരോ സെക്ഷനും നോക്കിയും കണ്ട് നടന്നു. എന്തോ കണ്ണിലുടക്കിയതുപോലെ അവൾ ഒരിടത്ത് നിന്നു. ഡ്രസ്സിൻ്റെ സെക്ഷനാണ്, അതും ബോയ്സിൻ്റെ. ഒരു മെറൂൺ കളർ ഷർട്ട്, ചെറിയ സൈസ്, സനുവിന് പാകാവും, നല്ല ഭംഗിയുണ്ടാവും അവന്. മാത്രമല്ല അവൻ്റെ ഫേവറേറ്റ് കളറും. നിനക്കെന്താണ് ഈ ബോയ്സ് സെക്ഷനിൽ കാര്യം, അങ്ങോട്ട് ചെല്ലടി. അവൾക്ക് പിന്നിൽ നിന്ന് താജിൻ്റെ ദേഷ്യത്തോടെയുള്ള ശബ്ദം. ഞാൻ വെറുതെ. അവൾ ഷർട്ട് തിരികെ വെച്ചിട്ട് പറഞ്ഞു. എന്ത് വെറുതെ, നുസ്രയുടെ അങ്ങോട്ട് ചെല്ല്. അവൻ്റെ മുഖത്ത് വല്ലാത്ത ദേഷ്യം. ഇവനിത് എന്തിൻ്റെ കേടാ? അവൾ പിറുപിറുത്തുകൊണ്ട് അവിടുന്ന് പോവാൻ നോക്കി. അപ്പോഴാണ് സൈഡിൽ 2-3 വായി നോക്കികളെ കണ്ടത്. കണ്ണ് മുഴുവൻ അവളുടെ ദേഹത്തേക്കാണ്. അപ്പോൾ വെറുതെയാണ് കാട്ടുപോത്ത് വെട്ടുപോത്തായി മാറിയത്. അവൾക്ക് ചിരി വരാൻ തുടങ്ങി. അവൾ തിരിഞ്ഞ് താജിനെ നോക്കി. ഹാ, നിന്നോട് പോവാനല്ലേ പറഞ്ഞേ? അവൻ അലറി. പിന്നെ അവളവിടെ നിന്നില്ല, വേഗം സ്ഥലം വിട്ടു. പക്ഷേ താജ് വെടിക്കെട്ട് തുടങ്ങിയതും അവൾ അറിഞ്ഞിരുന്നു. നുസ്ര പിടിപ്പ് തിരക്കിലാണ്. അതെടുത്തേ ഇതെടുത്തേ എന്ന് പറഞ്ഞ് ഓരോ ഡ്രസ്സും വലിച്ചു കൂട്ടിയിരുന്ന തിരക്കിൽ മുന്നേ നുസ്രക്കൊപ്പം തന്നെ ഓരോന്നും നോക്കി നിന്ന് നടന്ന് നടന്ന് ഒടുക്കലയിലെ നുസ്രയുടെയും മുന്നയുടെ അടുത്തെത്തി. പക്ഷെ രണ്ടിനെയും മൈൻഡ് ചെയ്യാൻ പോയില്ല. ഏതായാലും വന്നാലേ എന്തെങ്കിലും ഒന്ന് എടുത്തു കളയാന്ന് കരുതി അവൾ ഓരോ ഡ്രസ്സ് എടുത്ത് വെച്ച് നോക്കാൻ തുടങ്ങി. എല്ലാം ഒരുമാതിരി മോഡൽ ഡ്രസ്സ്, ഒന്നും ഇഷ്ടപ്പെട്ടില്ല. നേരെ ചുരിദാർ സെക്ഷനിലേക്ക് നീങ്ങി. തൊട്ടടുത്ത് തന്നെ സാരി കളക്ഷൻസും ഉണ്ടായിരുന്നു. അത് കണ്ടത് പിന്നെ അവൾ ചുരിദാറിൻ്റെ ഭാഗത്തേക്ക് നോക്കിയില്ല. ആദ്യം തന്നെ കണ്ണിൽപ്പെട്ടത് ഒരു ഒലീവ് കളർ സിമ്പിൾ വർക്ക് സാരിയായിരുന്നു. ഒന്നും നോക്കിയില്ല, അതെടുത്ത് കയ്യിൽ പിടിച്ചു. ഒലീവ് റമിയുടെ ഫേവറേറ്റ് ആണ്. തന്നെ ഒലീവ് നിറത്തിൽ കാണാനാണ് അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എപ്പോൾ ഡ്രസ്സ് വാങ്ങിച്ചു തരുമ്പോൾ ഒലീവ് നിറത്തിലുള്ള വാങ്ങിച്ചു തരും. ആദ്യമൊന്നും ഇഷ്ടമല്ലായിരുന്നു, പർപ്പിളായിരുന്നു തൻ്റെ ഫേവറേറ്റ്. പതിയെ അതൊക്കെ മാറി റമിയുടെ ഇഷ്ടം മാത്രമായി തൻ്റെ ഇഷ്ടം. അവൾ ആ സാരി അല്പം നിവർത്തി മാറിലേക്ക് വെച്ച് മിററിൻ്റെ മുമ്പിലേക്ക് നീങ്ങി. ഇത് വേണ്ട. താജിനെ അവൾ കണ്ണാടിയിൽ കണ്ടു. മൈൻഡ് ചെയ്യാൻ നിന്നില്ല. സാരി ഒന്നുകൂടെ കയറ്റി വെച്ച് ഭംഗി നോക്കാൻ തുടങ്ങി. ഇത് വേണ്ട, നോക്കാനുള്ള ഭംഗിയൊന്നും ഇതിനില്ല, ഇത് വേണ്ട, ചേരുന്നില്ല നിനക്ക്, വീണ്ടും അവൻ പറഞ്ഞു. അവൾ അപ്പം തന്നെ സാരി മാറിൽ നിന്നെടുത്ത് കയ്യിലേക്ക് തിരിഞ്ഞു. നിന്നോട് ചോദിച്ചില്ലല്ലോ എനിക്ക് ചേരുന്ന എന്താണെന്ന് നീ പറഞ്ഞു തരണ്ട, എനിക്കറിയാം ഏത് വേണം ഏത് വേണ്ടാന്നൊക്കെ. എനിക്കിത് മതി, ഒന്ന് പോയവിടുന്ന്.
നീ ചോദിക്കില്ല, അതറിയാവുന്നോണ്ടല്ലേ പറഞ്ഞെന്ന്. നിന്റെ കണ്ണിൽ ഇത് നിനക്ക് ചേരുമായിരിക്കും, പക്ഷേ എൻ്റെ കണ്ണിൽ ചേർച്ചക്കുറവുണ്ട്. എനിക്കിഷ്ടപ്പെട്ടില്ല, ഇത് വേണ്ട. വേണ്ടാന്ന് പറഞ്ഞാൽ വേണ്ട. അവൻ അവളുടെ കയ്യിൽ നിന്ന് സാരി പിടിച്ചു വാങ്ങിച്ചു. അവൾ എടുത്ത സ്ഥലത്ത് തന്നെ കൊണ്ടുവച്ചു. എന്നിട്ടവൻ അതിൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ഒരു പർപ്പിൾ കളർ സാരി എടുത്ത് അവൾക്ക് നേരെ നീട്ടി. ഇത് മതി. അത് നീയാണ് തീരുമാനിക്കുന്നത്, എനിക്ക് വേണ്ട, നീ തന്നെ ഉടുത്തുന്നാ മതി. അവൾക്ക് ദേഷ്യം വരാൻ തുടങ്ങിയിരുന്നു. ഇതിനെന്തൊരു കുഴപ്പം? അവൻ ഗൗരവത്തോടെ സാരിയിലേക്ക് നോക്കി. ശേഷം അവളെയും. ഇതിന് കുഴപ്പം മാത്രമേ ഉള്ളൂ, വലിയ കുഴപ്പം നീ തന്നെയാ. നീ എടുത്തു തന്നോണ്ട്. പിന്നെ ഇതിന്റെ നിറം എനിക്ക് പർപ്പിൾ കളർ ഇഷ്ടമല്ല, ഒലീവ ഇഷ്ടം. എനിക്ക് ഞാൻ നോക്കിയ സാരി തന്നെ മതി. എന്നാ നീ ഇന്ന് സാരി എടുക്കില്ല. എനിക്ക് കണ്ണിന് കണ്ടുകൂടാത്ത നിറം ഒലീവ്. എങ്ങോട്ട് തിരിഞ്ഞാലും ഒലീവ്. എൻ്റെ ശത്രു ആ നിറം. അല്ലാതെ തന്നെ എനിക്ക് നിന്നെ കാണുമ്പോൾ അടിക്കാനും തൊഴിക്കാനൊക്കെ തോന്നുന്നുണ്ട്. ഇനി നീ ആ നിറത്തിലുള്ള വസ്ത്രം കൂടി അണിഞ്ഞിട്ട് വന്നാ പിന്നെ പറയേ വേണ്ട. ഞാൻ നിന്നെ എന്താ ചെയ്യുന്നത് എനിക്ക് പോലും അറിയില്ല. എനിക്കിഷ്ടം പർപ്പിളാ, നിനക്ക് ചേരുന്നതും പർപ്പിളാ, അല്ലാതെ ഒലീവല്ല. സോ ഇത് മതി, പിടിക്ക്. അവൻ സാരിയോടെ കയ്യിൽ പിടിപ്പിച്ചു. അവളൊന്നും നോക്കിയില്ല, അവൻ്റെ ദേഹത്തേക്ക് തന്നെ എറിഞ്ഞു. അത്രയും ദേഷ്യം വരുന്നുണ്ടായിരുന്നു അവൾക്ക്. ഡീ! അവൻ്റെ മുഖം ചുവന്ന് വിറച്ചു. അത് കണ്ട് അവൾ രണ്ടടി പിന്നിലേക്ക് നീങ്ങിപ്പോയി. റബ്ബേ, വേണ്ടായിരുന്നു. പർപ്പിളെങ്കിൽ പർപ്പിൾ എടുത്തിട്ട് പോയാൽ മതിയായിരുന്നു. അവൻ സാരിയും പിടിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. അവൾ കിടുകിടെ വിറക്കാൻ തുടങ്ങി. അവൻ, ദയവ് ചെയ്ത് ഇവിടുന്ന് സീനൊന്നും ഉണ്ടാക്കരുത്, എനിക്ക് പർപ്പിൾ ഇഷ്ടമല്ലാത്തതുകൊണ്ടാ സത്യം, അല്ല നീ എടുത്തതുകൊണ്ടൊന്നല്ല. അവൻ എന്തെങ്കിലുമൊക്കെ ചോദിക്കുന്നതിന് മുന്നേ അവൾ വേഗം പറഞ്ഞു. പിന്നെ നിന്റെ പ്രശ്നം ഒലീവ് നിറം വേണമെന്നാണെങ്കിൽ ഇതിൽ ഒലീവുണ്ടല്ലോ, രണ്ട് കളർ മിക്സ്ഡായത്. വേണമെങ്കിൽ എടുത്തോ, വേണമെങ്കിൽ മറ്റേതിനെ എടുത്തുതരാം. അങ്ങനെ ഞാൻ പറയും നീ വിചാരിക്കണ്ട. എടുക്കുന്നുണ്ടെങ്കിൽ ഇത്, അല്ലെങ്കിൽ നീ എടുക്കില്ല. പിടിക്കടി. എന്താ ഇവിടെ? ലൈലയെ നോക്കി വന്ന മുന്ന രണ്ടിനെ തർക്കം കണ്ട് ചോദിച്ചു. ഇവൾക്ക് ഈ സാരി വേണ്ട, വേറൊന്ന് വേണമെന്ന് താജ് കയ്യിലുള്ള സാരി കാണിച്ചുകൊണ്ട് പറഞ്ഞു. മുന്നേ അത് വാങ്ങിച്ച് നിവർത്തി നോക്കി. ഈ സാരിക്ക് എന്താ കുഴപ്പം? ഇത് കാണാൻ കൊള്ളാലോ. മുന്നേ അവൾ നോക്കി പറഞ്ഞു. കൊള്ളാം, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഈ തെണ്ടിയെ സപ്പോർട്ട് ചെയ്ത് നിന്നാ നീ കൊള്ളു എൻ്റെ കയ്യിൽ നിന്ന്. കൊള്ളാമെങ്കിൽ നീ എടുത്തുകൊണ്ടോടാ അവിടുന്ന്, എനിക്കൊന്നും വേണ്ട. അവൾ മുന്നയോട് ദേഷ്യപ്പെട്ടു. എന്തിനാ ലൈല തർക്കം? നല്ല സാരിയാണല്ലോ, എനിക്കിഷ്ടപ്പെട്ടു, ഇതെടുക്ക് നീ. വഴക്കൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട. ദേ സെയിൽസ് ഗേൾസൊക്കെ നിന്നെ ശ്രദ്ധിക്കുന്നുണ്ട്, നീ വന്നേ. മുന്നേ ചുറ്റും നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ അവൻ്റെ കയ്യിൽ നിന്ന് സാരി പിടിച്ചു വാങ്ങിച്ചു. അത് തിരികെ വെച്ച് ആദ്യം നോക്കിയതിനെ എടുക്കാൻ വേണ്ടി ഒരുങ്ങിയത് മുന്നേ തടഞ്ഞു. നീ ഒലിവ് തന്നെ വേണമെന്ന് വാശി പിടിക്കുന്നത് എന്തിനാണെന്ന് എനിക്കറിയാം. ഇന്നതൊന്നും കാണാൻ റെമിയില്ല ലൈല. നീ വീണ്ടും പഴയ ലൈല ആവണം. വീണ്ടും നീ നിന്റെ ഇഷ്ടങ്ങളിലേക്ക് മടങ്ങി ചെല്ലണം. ഇനി നീ അവൻ്റെ ഇഷ്ടങ്ങൾ നെഞ്ചിലേറ്റ് നടക്കുന്നതിൽ അർത്ഥമില്ല. ഒലീവ് നിറത്തിൽ നീ വെട്ടിത്തിളങ്ങി നിൽക്കുന്ന കാണാൻ നിന്റെ അടുത്ത് അവനില്ലെന്ന സത്യം നീ ഓർക്കണം ലൈല. പർപ്പിൾ നിന്റെ ഫേവറേറ്റ് ആയിരുന്നു. എന്തിന് നീ അതിനെ ഇപ്പോൾ ഇഷ്ടപ്പെടാൻ നിൽക്കണം? ഇത് മതി, ഈ സാരി തന്നെ എടുത്താൽ മതി ലൈല. മുന്നേ പറഞ്ഞു. അവളൊന്നും മിണ്ടിയില്ല. വേദനയോടെ മുന്നയുടെ മുഖത്തേക്കൊന്ന് നോക്കുക മാത്രം ചെയ്തു. മുന്നേ വേഗം അവളുടെ കയ്യിൽ നിന്ന് സാരി വാങ്ങിച്ച് നുസ്രയുടെ അടുത്തേക്ക് ചെന്നു. വേറൊന്നും കൊണ്ടല്ല, അവളുടെ വേദന നിറഞ്ഞ മുഖം കാണാനുള്ള കേൾപ്പവനില്ലായിരുന്നു. അവൾ തിരിഞ്ഞ് താജിനെ നോക്കി. എബിയുടെ കൂടെ എന്തോ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അവൾ വേഗം നുസ്രയുടെ അടുത്തേക്ക് ചെന്നു. നുസ്ര അവിടെ മുന്നയുടെ കയ്യിൽ നിന്ന് സാരി വാങ്ങിച്ച് നോക്കി. ബോധം പോയി നിൽക്കുകയായിരുന്നു.
കഴിഞ്ഞില്ലേ ഇതുവരെ? ലൈല ചോദിച്ചു. എങ്ങനെ കഴിയാനാ, ഇവൾക്ക് ഇതുവരെ ഡ്രസ്സ് കിട്ടിയിട്ടില്ല. നോക്കാനൊരായിരം എണ്ണം നോക്കി, ഏതെടുത്താലും അതിന് കുറ്റം പറയും. കളർ ഇഷ്ടപ്പെട്ടാൽ സൈസ് ശരിയാവില്ല, സൈസ് ശരിയായ കളർ ഇഷ്ടപ്പെടില്ല. എനിക്ക് മടുത്ത്. അനുഭവം ഗുരു. ഇനി ഇതിൻ്റെ ഒന്നിച്ച് ഷോപ്പിന് വരുന്ന പോയിട്ട് ഒരു ചായ കുടിക്കാൻ പോലും ഞാൻ ഇറങ്ങില്ല. മുന്നേ നെടുവീർപ്പെട്ടു. നീ ഒന്ന് മിണ്ടാ പോയായിരുന്നു. ലൈല, നീ എന്തിനാ സാരി എടുത്ത്? നാളെ സാരി എടുക്കാനാണ് നിന്റെ പ്ലാന്? നുസ്ര അവൾ നോക്കി മുഖം ചുളിച്ചു. അവൾ അദ്ദേഹം തലയാട്ടി. അയ്യേ, അത് വേണ്ടടി, സാരി വേണ്ട, നീ വേറെ വല്ല എടുക്ക്, വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും. എന്തൊക്കെ മോഡൽ ഡ്രസ്സ് അവിടെ ഉള്ളത്, അതിലേതെങ്കിലും ഒന്ന് എടുക്കടി. സാരി കൊടുത്തിട്ട് എങ്ങനെയാ നീ നടക്കുന്ന പോയിട്ടൊന്നും ശരിക്കും ഇരിക്കാൻ കൂടി കഴിയില്ല നിനക്ക്. നാളത്തെ ഫംഗ്ഷനെ കുറിച്ച് നല്ല ബോധമുണ്ടല്ലോ, നീ എല്ലാത്തിനും ഓടി നടക്കേണ്ടത്. അതൊന്നും കുഴപ്പമില്ല നുസ്ര, ഞാൻ ഡ്രസ്സ് നോക്കുമ്പോൾ അതിൻ്റെ മോഡലല്ല നോക്കാറ്, അതെനിക്ക് കംഫർട്ടാണെന്നാണ്. സാരി എനിക്ക് ഓക്കെയാണ്, ഞാൻ മുമ്പ് എടുത്തിട്ടുള്ളതാണ്. ഉടുക്കേണ്ട രീതിയിൽ ഉടുത്താൽ ഇരിക്കാനും നടക്കാനും മാത്രമല്ല ഓടാനും വരെ പറ്റും. സോ എനിക്ക് സാരി മതി, നീ വേഗം ലേറ്റ് ആവുന്നു, ലൈല പറഞ്ഞു. പിന്നെ നുസ്ര ഒന്നും പറയാനോ കൂടുതൽ നേരം നോക്കാനോ നിന്നില്ല. സാരി സെക്ഷനിൽ ചെന്ന് അത്യാവശ്യം ഗ്രാൻഡായിട്ടുള്ള സാരി എടുത്തു വന്നു. അത് കണ്ട് ലൈലയും മുന്നേ നിന്ന് ചിരിക്കാൻ തുടങ്ങി. നിനക്ക് മാത്രമല്ല എനിക്ക് വേണം സാരി എന്ന് പറഞ്ഞ് നുസ്ര ഇത് പാക്ക് ചെയ്തോളൂ എന്ന് പറഞ്ഞ് സെയിലിൻ്റെ കയ്യിൽ കൊടുത്തു. അമൻ അവൾ വിളിച്ചതും അവൻ ഫോണിൽ നിന്ന് കണ്ണെടുത്ത് അവൾ എന്താന്നുള്ള ഭാവത്തിൽ നോക്കി. നീയൊന്നും എടുത്തില്ലേ? എന്തെടുത്തില്ലേന്ന് അവന് മനസ്സിലായിരുന്നു. എന്നിട്ട് ചോദിച്ചു. അല്ല, ഡ്രസ്സൊന്നും എടുത്തില്ലേന്ന്. ഇല്ല. അതെന്താ? വേണ്ടാത്തോണ്ട്. താജ് ഒഴികെ ബാക്കി നാലും ബില്ലിൻ്റെ സെക്ഷനിലേക്ക് എത്തി. ബില്ല് മുന്നെടുക്കാമെന്ന് എബി തടഞ്ഞു. എബി കാർഡ് നീട്ടിയതും താജ് വന്ന് അവൻ്റെ കൈ പിടിച്ചു. എബി താജിനെ നോക്കി. ആയില്ല, ഒന്നുകൂടിയുണ്ട് എന്ന് പറഞ്ഞ് താജ് കയ്യിലുള്ള കവർ അവിടെ കൊടുത്തു. അതും കൂടി ചേർത്ത് ബില്ലടിച്ചു. ആരെയും കൊടുക്കാൻ അനുവദിച്ചില്ല. മൊത്തം ബില്ലും താജ് തന്നെ പേ ചെയ്തു. അത് ലൈലയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അവളെന്തോ പറയാനൊരുങ്ങിയതും മുന്നേ വേഗം അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ ദേഷ്യത്തോടെ മുന്നേ നോക്കി. അവനൊപ്പം സാരില്ലാന്ന് പറഞ്ഞ് ഒന്ന് കണ്ണടച്ച് കാണിച്ചു. അവൾ അപ്പം തന്നെ അവൻ്റെ കൈ തട്ടി മാറ്റി അവനിൽ നിന്ന് മുഖം തിരിച്ച് നിന്നു. അവൻ ബില്ലടച്ചതിനേക്കാൾ അവൾക്ക് ദേഷ്യം ഡ്രസ്സ് എടുക്കുന്നില്ലേന്ന് ചോദിച്ചപ്പോൾ ഇല്ലാന്നും വേണ്ടാന്നും പറഞ്ഞ് അവൻ ദേഷ്യപ്പെട്ടതാണ്. അതുപോരായിട്ട് അപ്പം തന്നെ ഡ്രസ്സ് എടുത്ത് വന്നേക്കുന്നു. അവൾ ദേഷ്യം തീർക്കാൻ വേണ്ടി താജിനെ തുറിച്ചു നോക്കിക്കൊണ്ട് നിന്നു. താജ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു അവൾ. പക്ഷേ ചൊറിയാനൊന്നും പോയില്ല. ഓരോരുത്തരും അവരവരുടെ കവറെടുത്തു. ലൈലെടുത്തിരിഞ്ഞും താജ് അവൾക്ക് തന്നെ കൈയുള്ള കവർ നീട്ടി. ഇതെന്താ? എന്തായാലും ബോംബല്ല. ആണെങ്കിൽ എനിക്ക് വേണ്ട. പിടിക്കടി. പെട്ടെന്നാണ് അവൻ്റെ ശബ്ദം പൊങ്ങിയത്. മുന്നേ നുസ്ര എബിയും മാത്രമല്ല അവിടെയുള്ള മൊത്തം പേരും ഒരു നിമിഷത്തേക്ക് താജിനെ അവളെയും നോക്കിപ്പോയി. പിന്നെ അവൾ ചോദിക്കാനോ എന്താണെന്ന് നോക്കാനോ നിന്നില്ല. വേഗം വായിച്ച് പുറത്തേക്ക് ഇറങ്ങി. മൂന്ന് പേരും ഒന്നിച്ച് ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. ലൈലൊന്നും നോക്കിയില്ല. വേഗം ഓടിപ്പോയി മുന്നയുടെ ബാക്കിൽ കയറി. അത് കണ്ട് നുസ്ര വായും പൊളിച്ച് ലൈലയെ നോക്കി. നീ അവൻ്റെ കൂടെ പൊക്കോ, നിങ്ങൾ രണ്ടുപേരും ഒരേ റൂട്ടല്ലേ? ഓ സോറി, റൂട്ട് മാത്രമല്ല നെയ്ബേഴ്സ് അല്ലേ? അപ്പോൾ പിന്നെ മുന്നേ ബുദ്ധിമുട്ടിക്കുന്നത് എന്തിനാ? നിന്നെ കൊണ്ടുവിട്ടവൻ വീണ്ടും ഈ വഴി തന്നെ വരണ്ടേ? എനിക്കാണെങ്കിൽ പ്രശ്നമില്ല, ഇതുവഴി പോയി ആ കോളനി റോഡിൽ വിട്ടാൽ മതി, അവിടുന്ന് നടന്നു പോകേണ്ട ദൂരേ ഉള്ളൂ എന്ന് പറഞ്ഞ് ലൈല നുസ്രയെ നോക്കി ഞാൻ ചിരിച്ചു കാണിച്ചു.
ഇത്രയും നേരം പണിതതിന് അവൾ ഇപ്പോൾ ഒറ്റയടിക്ക് തിരിച്ച് പണികയാണെന്ന് നുസ്രക്ക് മനസ്സിലായി. നുസ്ര ദയനീയമായി ലൈലയെ നോക്കി. നോക്കണ്ട മോളെ, വേഗം കയറി നിനക്ക് വീടെത്താം, അല്ലെങ്കിൽ നീ ഇവിടെ തന്നെ ബാക്കിയാവും. ലൈല വീണ്ടും നുസ്രയെ നോക്കി ചിരിച്ചു. നുസ്രക്ക് ലൈലയെ പോലെ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. വേഗം താജിൻ്റെ അടുത്തേക്ക് ചെന്നു. കയറുവാണേ എന്ന് പറഞ്ഞ് ബൈക്കിൽ കയറി. താജിനാണി പിന്നെ തീരെ പ്രശ്നമില്ലായിരുന്നു. ഇങ്ങനെയാണോ ഇരിക്കുന്നത്? പിടിച്ചിരിക്കണ്ടേ മുത്തേ. അവളുടെ മുന്നിൽ തോൽക്കാൻ നിൽക്കാൻ വേണ്ടി അവൻ പിന്നിലേക്കായിട്ട് ഗ്യാപ്പിട്ടിരുന്ന നുസ്രയെ പിടിച്ചടുപ്പിച്ചിരുത്തി. നുസ്ര അതൊട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു. വേഗം ലൈലയെ നോക്കി. ലൈല ഒന്നും കാണാത്ത ഭാഗത്തിൽ വേറെ അങ്ങോട്ട് നോക്കിയിരുന്നു. സത്യം പറഞ്ഞാൽ ലൈലക്ക് അത് ഇഷ്ടപ്പെട്ടിരുന്നില്ല. ബൈക്കിൻ്റെ പിന്നിൽ ആരെയും കയറ്റില്ലെന്ന് പറഞ്ഞിട്ട് തെണ്ടി പറച്ചിൽ മാത്രമേ ഉള്ളൂ. ഒട്ടിച്ചേരാൻ അവസരം കിട്ടിയ വിട്ടുകളയില്ല പുല്ല്. അവൾ മനസ്സിൽ താജിനെ തെറി വിളിക്കാനും കുറ്റം പറയാനും തുടങ്ങി. ലൈല പോവാം, മുന്നേ ചോദിച്ചു. അവൾ ആന്നും പറഞ്ഞ് മുന്നേ പിടിച്ചിരുന്നു. മുന്നയുടെ ബൈക്ക് മുന്നിലേക്ക് എടുത്തു. താജിൻ്റെ ബൈക്ക് ആദ്യമേ പോയിരുന്നു. കർത്താവേ, ഇതൊക്കെ എവിടെ ചെന്നാ അവസാനിക്കുക? എല്ലാം കണ്ടൊരു അന്തവും ഇല്ലാതെ എബി അവർക്ക് പിന്നാലെ വിട്ടു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.